കുന്തിയിൽ മൂന്ന് മക്കള്, ധർമ്മപുത്രൻ, ഭീമസേനൻ, അർജുനൻ. മാദ്രിയിൽ രണ്ട് മക്കള്, ആര്? നകുലൻ, സഹദേവൻ. അഞ്ച് ക്ലീൻ. ഇവരെയൊക്കെ അച്ഛന്മാര്. അത് പണ്ട് മുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആര് കുട്ടികളെ ഉണ്ടാക്കിയാലും കുട്ടികളുടെ അവകാശം കല്യാണം കഴിച്ച ആൾക്കുള്ളതാണ്. പാണ്ഡുവിൻ്റെ മക്കളാണ്. പക്ഷേ മക്കൾ ശരിക്കും ധർമ്മദേവൻ്റെയും വായുവിൻ്റെയും ഇന്ദ്രൻ്റെയും അശ്വിനി ദേവകളുടെയാണ്. അവിടെ അങ്ങനെ അഞ്ചാൾ റെഡിയായി. മറ്റിടത്ത് എന്താ കഥ? ധൃതരാഷ്ട്രൻ ഗാന്ധാരി. ഗാന്ധാരിയാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ ഗാന്ധാരിയെ കല്യാണം കഴിപ്പിക്കാൻ തന്നെ ഭീഷ്മർ കാരണം പരമശിവനെ തപസ് ചെയ്ത് നൂറ് മക്കളുണ്ടാവാനുള്ള വരം ഗാന്ധാരി വാങ്ങിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരിക്കൽ വ്യാസൻ, സാക്ഷാൽ വേദവ്യാസൻ അവിടെ ചെന്നപ്പോൾ ഗാന്ധാരി വളരെയധികം ശുശ്രൂഷിച്ചു അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ വ്യാസനും അനുഗ്രഹിച്ചിട്ടുണ്ടത്രേ, നിനക്ക് നൂറ് പുത്രന്മാരുണ്ടാകും. അവിടെ എന്താ കഥ? ഗാന്ധാരി ഗർഭം ധരിച്ചു. ധൃതരാഷ്ട്രരിൽ നിന്ന് ഗാന്ധാരി ഗർഭം ധരിച്ചു. പക്ഷെ അപ്പോഴേക്കും അവിടെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടും പ്രസവിക്കണില്ല. സാധാരണ പത്ത് മാസമാണ് പ്രസവത്തിൻ്റെ കാലാവധി. പത്ത് മാസം ചുമന്ന് പെറ്റ അമ്മേ എന്നല്ലേ പറയുക. ഗാന്ധാരി ആവുമ്പോൾ രണ്ട് കൊല്ലം ചുമന്ന് പെറ്റ അമ്മേ എന്ന് പറയേണ്ടി വരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ട് കൊല്ലമായിട്ടും പ്രസവിക്കണില്ല. അതിനിടയ്ക്ക് അവിടെ കുന്തിക്കൊരു മകൻ ഉണ്ടായ വിവരം ഇവിടെ കേട്ടു. ആര്? ഗാന്ധാരി കേട്ടു. ഗാന്ധാരിയുടെ സർവ്വ സന്തോഷവും പോയി. തനിക്ക് കുട്ടി ഉണ്ടാവണ്ടേ, അപ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പം എന്ത് ചെയ്തു? ഗാന്ധാരി ഗർഭം ഒടച്ചു.